ഇന്നത്തെ തീം ഹൈ പ്രീസ്റ്റസ് ആണ്. Trust your intuition and explore your subconscious. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ അന്തരാത്മാവുമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്ന സമയമാണ് ഇപ്പോൾ. നിങ്ങൾക്ക് ലഭിക്കുന്ന ഉൾവിളി അത് ശ്രദ്ധിക്കണം, അത് വിശ്വസിക്കണം. നിങ്ങളുടെ ഗട്ട് ഫീലിങ്സ് എന്താണ്? ചില തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് നമുക്ക് മറ്റുള്ളവരോട് ഉപദേശം ചോദിക്കാം. പക്ഷെ അതിൽ കൂടുതൽ നിങ്ങളുടെ ഇന്നർ സെൽഫിനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ നിങ്ങളുടെ എനർജി അനുസരിച്ച് നിങ്ങൾക്ക് ഏറ്റവും യോജിച്ച ഉത്തരം ലഭിക്കും. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളോട് എന്തോ അറിയിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഹൈ പ്രീസ്റ്റസ് കാർഡ് പറയുന്നത്. നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ എന്തൊക്കെയോ ചില മറയ്ക്കപ്പെട്ട വസ്തുതകൾ ഉണ്ട്. ക്ഷമയോടുകൂടി കാത്തിരിക്കുക. കാര്യങ്ങളെ നാച്ചുറലി സംഭവിക്കുന്ന ആ രീതിയിൽ തന്നെ സംഭവിക്കാൻ അനുവദിക്കുക. ഒന്ന് ഫോഴ്സ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ്റെ കുറവുണ്ടോ എന്നൊന്ന് സ്വയം ചോദിക്കണം. സത്യസന്ധമായി പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അതിനുള്ള സമയം കണ്ടെത്തണം. ഇല്ല എന്നുണ്ടെങ്കിൽ ബന്ധത്തിൻ്റെ വളർച്ചയെ അത് കാര്യമായി ബാധിക്കും. ഇപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. അതുപോലെ പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴരുന്നവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അന്തരാത്മാവിനോട് അല്പനേരം ശാന്തമായിരുന്ന് നിങ്ങളുടെ അന്തരാത്മാവിനോട് ചോദിക്കുക, ഇതിന് ഞാൻ എന്താണ് പരിഹാരം ചെയ്യേണ്ടതെന്ന്. ഒന്നോ രണ്ടോ പ്രാവശ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരം തനിയെ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നതായിരിക്കും. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിരിക്കുന്ന അഫിർമേഷൻസ് ഒരു 21 തവണയെങ്കിലും റിപ്പീറ്റ് ചെയ്യുക. വളരെ പോസിറ്റീവ് മൈൻഡ് സെറ്റോടു കൂടി വിശ്വാസത്തോടു കൂടി പ്രസൻറ്റ് ടെൻസിൽ അഫിർമേഷൻസ് ആവർത്തിക്കുക. നിങ്ങൾക്ക് നല്ലത് വരട്ടെ.